പിന്നെ ക്ലാസ് ഒക്കെ എങ്ങനെ നടക്കുന്നു? ഞാനേ ഞാൻ രണ്ടു ദിവസം ഇവിടെ ഇല്ലായിരുന്നു, രണ്ടു ദിവസം ഇവിടെ ഇല്ലായിരുന്നു. പത്താങ്കോട്ട് പോയിരുന്നു. പത്താങ്കോട്ട് പത്താങ്കോട്ട് ചേട്ടന്റെ വീടില്ലേ, ചേട്ടൻ അസുഖമായിരുന്നു. ഏഹ് അസുഖമായിരുന്നു. ഇവ എന്താ പറയുന്നത്? അതല്ല അതല്ല, ഇവൻ പൊട്ടനാ. ഒരു കാര്യം എത്ര പ്രാവശ്യം പറയണം? പത്താങ്കോട്ട്.
നീ പത്താങ്കോട്ട് പോയിട്ടപ്പോ വന്നു?
ഞാൻ രാവിലെ വന്നു.
ചേട്ടൻ എങ്ങനെയുണ്ട്?
ചേട്ടനൊക്കെ കുറവുണ്ട്.
എന്താടാ നിന്റെ മുഖത്തൊരു വളിച്ച ഭാവം?
ഒന്നുമില്ല. എന്നാലും എന്നോട് ഇത് വേണ്ടായിരുന്നു.
എന്തോ നടാ നിന്ന് പിറുപിറുക്കുന്നത്?
ഒന്നുമില്ല സാറ്, കഴിക്ക്. സാമ്പാർ, രസം, പപ്പടമുണ്ട്,
എന്ത് പറ്റിടാ? എല്ലാം കാര്യമായിട്ടാണല്ലോ.
പായസമുണ്ട്. മധുരം വേണമെന്ന് ഞാനാ നിർബന്ധം പിടിച്ചത്. ആദ്യമായിട്ട് വീട്ടിൽ വന്നതല്ലേ.
ഇതൊക്കെ ആരാ ഉണ്ടാക്കിയത്? അശ്രദ്ധയാണോ?
അശ്രദ്ധയൊന്നുമില്ല, വളരെ ശ്രദ്ധിച്ചതൊക്കെ ഉണ്ടാക്കിയത്.
അല്ലടാ, ശ്രദ്ധ കൗൾ.
അയ്യടാ, ആ വായാടി പെണ്ണാ, അവളൊന്നുമല്ല, സാറിന്റെ ഭാര്യ.
പിന്നെ ഭാര്യ?
ആ മഹാലക്ഷ്മി ചേച്ചി.
അവളിതുവരെ പോയില്ലേ?
പോയില്ലെന്നാ? എവിടെ പോവാൻ? ചേട്ടാ കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചിട്ട് പോയില്ലേ? അത് കൊള്ളാം.
ലക്ഷ്മി, ലക്ഷ്മി,
രാവിലെ തന്നെ പൊയ്ക്കൊള്ളുന്നല്ലേ നിന്നോട് പറഞ്ഞത്? ഒരാപത്തിൽ സഹായിച്ചതിൽ എന്നെ മാനം കെടുത്താനാണോ ഭാവം?
ഞാൻ
ഒരക്ഷരം എനിക്ക് കേൾക്കണ്ട. ഇപ്പൊ ഇറങ്ങണം, ഈ നിമിഷം.
ചേച്ചി ചേച്ചി എവിടെ പോകുന്നു? നിക്കാൻ ചേച്ചി, ദേ ഞാനാ പറഞ്ഞ നിക്കാൻ പോരുത് ചേച്ചി. സാർ എന്ത് പണിയായി കാണിച്ചേ? വീട്ടിലിരുന്ന് മഹാലക്ഷ്മി അടിച്ചിറക്കി വിടുക, അത് സ്വന്തം ഭാര്യയെ.
ഭാര്യ? ആരാ ഭാര്യ?
ആരുടെ ഭാര്യയെ?
മനുഷ്യത്തോർത്ത് ഒരു രാത്രി കിടക്കാൻ അനുവദിച്ചപ്പോ സ്ഥിരതാമസത്തിന് വന്നിരിക്കുക.
ഓഹോ, സാറിനപ്പൊ ഇങ്ങനെ ഏർപ്പാടൊക്കെ ഉണ്ടല്ലേ? ഞാൻ സാറിനെ കുറിച്ച് ഇങ്ങനെയൊന്നല്ല കരുതിയത്. രണ്ടു ദിവസം ഞാൻ മാറി നിന്നപ്പോ
എന്താടാ കഴുത നീ പറഞ്ഞോണ്ട് വരുന്നത്? റാസ്കൽ.
ഇനി ഒരു നിമിഷം ഞാൻ അവിടെ നിൽക്കില്ല. ഇങ്ങനെ താളിന്റെ കൂടെ കൂടി ഞാനും വഷളായി പോവില്ലേ?
എന്താണ് അവിടെ നിന്ന് പിറുപിറുക്കുന്നത്?
ഞാനൊന്നും പറഞ്ഞില്ല.
റെഡ് അലേർട്ടിന്റെ കമ്പ്യൂട്ടറൈസേഷനെ കുറിച്ച് നമ്പ്യാർ സാറുമായി സാർ സംസാരിച്ചോ?
സംസാരിച്ചു. He welcomed it. പക്ഷെ അതിനു മുമ്പ് ഡിഫൻസ് സയന്റിസ്റ്റുകളുമായിട്ട് ചില പോയിന്റ്സ് ഡിസ്കസ് ചെയ്യാനുണ്ട്. ഫോർച്ചുനേറ്റ്ലി അവരുടെ ചീഫ് ഡോക്ടർ ധവാൻ ഇന്ന് സ്റ്റേറ്റ് ഗസ്റ്റ് ഹൗസിലുണ്ട്. നമ്മൾ അവിടെ പോകുന്നു, അദ്ദേഹത്തെ കാണുന്നു.
ആ, ഈ ചെത്ത് പയ്യന്മാരെ കാര്യം. ആ ഇവന്മാരെ കൊണ്ട് വലിയ ശല്യമായല്ലോ. പോ പോവാൻ പറ അവന്മാരോട്. അരെ ഏയ് ആകെ ജാओ, ഏയ് സുനാ ആകെ ജാओ.
ओ वासिम, सीढ़ी नीचे डाल।
मुस्तफा, ये रख लो। निजाम, ओ निजाम, ये ले।
अब और सख्ती से पूछने को मजबूर मत करो। तुम जिस प्रोजेक्ट पर रिसर्च कर रहे हो उसका अंजाम क्या होगा, मकसद क्या है, उसका ताकत क्या है, बोलो।
मैं बोला था ना, तू कुछ भी करो मेरा मुख नहीं खोलेगा।
You Indian pig, उस साले को भी मारो।
उसे क्यों मारते हो? तुम्हें मेरी जरूरत है ना, जो करना मुझे करो। उसे क्यों मारते हो? तुम्हें मेरी जरूरत है ना, जो करना मुझे करो। लीव हिम, उसे छोड़ दो। Leave him bastard.
चिल्लाओ मत, चुप कर साले।
खालिद, छोड़ दो उसे।
മിസ്റ്റർ ഈശ്വർ, ഇവന്മാരുടെ അടിയും തൊഴിയും കൊണ്ട് വെറുതെ വേദന അനുഭവിക്കണം. വഴങ്ങുന്നതല്ലേ നല്ലത്? അത്ഭുതപ്പെടണ്ട, മലയാളം മാത്രമല്ല, I know fifteen languages. നിങ്ങളിപ്പോ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോജക്ട് റെഡ് അലേർട്ട്, അതിൽ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. സഹകരിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരുടെയും ഭാവി സുരക്ഷിതാണ്. ഇനിയുമുള്ള കാലം ഇന്ത്യക്ക് പുറത്ത് എവിടെ വേണമെങ്കിലും സുഖമായി കഴിയാം. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ ആശ്രിതർക്കും കൈനിറയെ പണം, ആഗ്രഹിക്കുന്ന എന്തും. സഹകരിക്കാൻ തയ്യാറല്ലെങ്കിൽ
തയ്യാറല്ലെങ്കിൽ
അൽപായുസാണെന്ന് കരുതിയാ മതി.
പെറ്റ തള്ളയെ പത്ത് കാശിന് കൂട്ടിക്കൊടുക്കുന്ന പെണ്ണുട്ടി നായിന്റെ മോനെ, ആണുങ്ങളുടെ ജീവന് വില പറയുന്നോടാ. കൊല്ലടാ ഞങ്ങളെ, കൊല്ല് കൊല്ല്. നിന്റെ ഭീഷണിക്ക് വഴങ്ങി ജീവന് വേണ്ടി യാചിക്കുമെന്ന് കരുതിയോ? ആയിരങ്ങളുണ്ടാ ഞങ്ങളുടെ പുറയില്. കണ്ണ് ചിമ്മി തീരുന്നതിന് മുമ്പ് നീയും ആർക്കു വേണ്ടിയാണോ നീ തൊഴിൽ ചെയ്യുന്ന അവരും ചരിത്രത്തിന്റെ ഭാഗമായി തീരും. Understand you son of a filthy bitch.
Salim, वो क्या बोलता है? अपनी भाषा में वो क्या बोलता है? बोल साले।
मुझसे पूछ, मैं बताता हूं। दो कौड़ी के लिए अपने मां को बाजार में बेचने वाले हरामजादे, तू क्या लगाएगा मर्दों का दाम?
कमीने, तूने गाली दी, मेरी मां को गाली दी, तेरी ये हिम्मत? ए मुस्तफा, ड्रिलिंग मशीन निकालो, जनरेटर ऑन करो। You Indian pig. बोल, तू क्या बोला था? मर्द हो तो बोल।
मां को बाजार में बेचने वाले हरामजादे,
ये ले।
तू भी नहीं बताएगा क्या? मैं तुमसे पूछ रहा हूं, बताओ, नहीं तो।
No, मैं बताता हूं। I'll bring the documents. I'll bring the blueprints. No, നിങ്ങൾ എന്നോടൊപ്പം വന്നാൽ മതി. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാൻ എടുത്തു തരാം. പറ, എന്നെ ഒന്നും ചെയ്യല്ലെന്ന് പറ, പ്ലീസ്.
खालिद, छोड़ दे उसको, बोलता है सब दे देगा। मैं उसके साथ जाके सब लेके आता हूं।
സക്കീർ, നോ,
रस्सी खोल दो,
കൊല്ലോ, വേണ്ട. അറിയാതെ പോലും മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വരാൻ പാടില്ല.
വയ്യ, ഇനിയും വേദന സഹിക്കാൻ എന്നെ കൊണ്ടാവില്ല.
സക്കീർ, ഞാൻ പറയുന്നത് മനസ്സിലാക്കൂ. Please don't do that.
പെണ്ണും കുടുംബമൊന്നുമില്ലാത്ത സാറിനത് പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ആ കൂടെ കിട്ടാൻ പോകുന്ന ഏതെങ്കിലും ഒരു ചക്രമായിരിക്കും. എന്റെ കുടുംബത്തിനുണ്ടാവുന്ന നഷ്ടം ആര് നികത്തും? എട്ടും പൊട്ടും തിരിയാത്ത ഭാര്യ, പ്രായമായ വാപ്പയും ഉമ്മയും. എനിക്ക് ജീവിക്കണം, ജീവിച്ചേ മതിയാവൂ.
वासिम, अरे ओ वासिम, सीढ़ी नीचे डालो, चलो।
कम ऑन, करो।
हिलना नहीं, हिला तो तुम्हारा बड़ा सरदार को बूंद का रख दूंगा। गन नीचे डालने का बोलो, बोल।
गन्स नीचे डालो, सभी लोग गन्स नीचे डालो, सभी लोग गन्स नीचे डालो।
Don't move.
दिन में पांच वक्त नमाज पढ़ने वाला असली मुसलमान हूं। अपने देश और उसूलों का सौदा नहीं करता, समझे? ഉറച്ച ഈമാനുള്ള ഒരു മുസ്ലിമാണാ ഞാൻ. കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ ജീവൻ പണയം വെച്ചിട്ട് എനിക്ക് ജീവിക്കണ്ടടാ. ഈ നാടിനെയും ജനങ്ങളെയും രക്ഷിക്കാൻ വേണ്ടി മരിക്കാമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടാ ഞങ്ങൾ ഈ യൂണിഫോം ധരിച്ചത്. അഴിച്ചു വിടറാ, അഴിച്ചു വിടാൻ. Don't move. No.
സാർ കയറിക്കോ.
पीछे हट।
Sir, ആ സമയത്ത് രക്ഷപ്പെടാൻ മറ്റൊരു മാർഗവും മനസ്സിൽ തോന്നിയില്ല. അതുകൊണ്ടാ അങ്ങേയും യൂണിഫോമിനെയും എനിക്ക് തള്ളിപ്പറയേണ്ടി വന്നത്. ക്ഷമിക്കണം.
നോ, ഞാനാണ് നിന്നോട് മാപ്പ് ചോദിക്കുന്നത്. ഒരു നിമിഷത്തേക്കെങ്കിലും നിന്നെ അവിശ്വസിച്ചതിന് I am sorry. Well done my dear friend.
Thank you sir.
അവള് വരണ്ട്, മണപ്പിച്ചോണ്ടിരിക്കണ വർഗ സ്വഭാവം കാണിക്കാണ്ടിരിക്കോ തെണ്ടി. ഓ എന്റെ കാര്യം. എടാ കൊക്കെ, എടാ കൊക്കെ, എടാ കൊക്കെ, അവള് വരുന്നുണ്ട്. റെഡി ആയിക്കോ.
ഒരു ജീവിത പ്രശ്നമാണേ. കർത്താവേ, എന്റെ കൂടെ ഉണ്ടാവണമേ, എന്നെ ഒരിക്കലും കുഴി ചാടിക്കല്ലേ. കർത്താവ് കൂടെ ഉണ്ട്. പേടിച്ചു അല്ലേ? Good morning.
ഏ
അല്ല, ഗുഡ് ഈവനിങ്. ഒരു കാര്യം പറയണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. അത് എവിടെ തുടങ്ങണം, എങ്ങനെ അവസാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. അതിനു മുമ്പ് ഒരു ഉപഹാരം.
എന്ത് പലഹാരോ?
പലഹാരമല്ല, ഉപഹാരം.
Thanks.
Same to you.
എന്തോ പറയണ്ടെന്ന് പറഞ്ഞല്ലോ.
ആര് പറഞ്ഞു?
ഇപ്പൊ പറഞ്ഞില്ലേ?
ഓ, ഞാൻ പറഞ്ഞു. ഇപ്പോ കൂടുതലൊന്നുമില്ല, മൂന്ന് വാക്ക്.
ഏ?
I love you.
കാരണം
May I come in sir?
Please do come in. Meet Group Captain Eashwar. ഇത് Sreenath I P S, Malayali, പക്ഷെ യു പി കാഡറാണ്. ഇവിടുത്തെ commissioner and my best friend.
ആ, തന്നോടെന്തോ പേഴ്സണലായി സംസാരിക്കണമെന്ന് പറഞ്ഞു വന്നതാ മിസ്റ്റർ ശ്രീനാഥ്.
ഇരിക്കൂ ഈശ്വർ.
Thank you sir.
ഇങ്ങോട്ട് മാറി നിൽക്ക്.
ഇമ്മോറൽ ട്രാഫിക്കാ ചാർജ് ചെയ്തിരിക്കുന്നത്. പ്രോപ്പർ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന പെണ്ണുങ്ങളുടെ കാര്യത്തിൽ പോലീസുകാരുടെ പതിവിത. നാളെ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യും. കോടതി അവളെ റെസ്ക്യൂ ഷെൽട്ടറിലേക്ക് അയക്കും.
അത് അവൾ അത്തരത്തിൽപ്പെട്ട പെണ്ണൊന്നുമല്ല.
എനിക്കും അത് തോന്നുന്നതുകൊണ്ടാ ഞാൻ തന്നെ അവളെ ക്വസ്റ്റ്യൻ ചെയ്തത്. അപ്പോഴാ മനസ്സിലായത് മലയാളിയാണെന്നും നിങ്ങളെ അറിയാമെന്നുമൊക്കെ.
എന്നെ അറിയാമെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി, അത്രേ ഉള്ളൂ.
മനസ്സിലായി. അവളും അതേ പറഞ്ഞുള്ളൂ. മറ്റെന്ത് ചോദിച്ചാലും കരച്ചിലാ മറുപടി. ഇരിക്കൂ. ഈ റെസ്ക്യൂ ഷെൽട്ടർ എന്നൊക്കെ പറഞ്ഞാൽ ഒരുമാതിരി ഹൊറിബിൾ ലൈഫാണ് അവിടെ. ഇതുപോലൊരു പെൺകുട്ടി അവിടെ ചെന്ന് പെട്ടാൽ, ഏതായാലും ആ പെൺകുട്ടിയോട് നിങ്ങൾ മനുഷ്യത്വം കാണിച്ചു. അല്പം കൂടി സാവകാശം കിട്ടിയാൽ അവൾ തുറന്ന് സംസാരിക്കുമെന്നാണ് എന്റെ വിശ്വാസം.
അതുവരെ അവളെ എന്റെ കൂടെ താമസിപ്പിക്കണമെന്നോ? അതൊന്നും നടക്കൂല.
സോറി, ഞാൻ നിർബന്ധിക്കൊന്നുമല്ല. നിങ്ങളെ അറിയാവുന്ന സ്ഥിതിക്ക് ഒരു അഭിപ്രായം ചോദിച്ചെന്നേ ഉള്ളൂ. It's all right. ഈ രാത്രിയിൽ ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം.
അകത്തേക്ക് വരാം.
വാ ചേച്ചി.
ടെലഗ്രാമോ ഫോണോ എന്തായാലും ശരി, എത്രയും വേഗം നീ നിന്റെ വീട്ടുകാരെ വിവരം അറിയിക്കുക. അവർ വരട്ടെ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. എന്താ എന്നാ പോയി കിടന്നോ.
ആ ചേച്ചി അങ്ങനത്തെ എന്ത്
ഇവിടെ വാ. ഇങ്ങനെ ഒരു പെണ്ണ് ഇവിടെ ഉണ്ടെന്നുള്ള വിവരം പുറത്തറിഞ്ഞാൽ അന്ന് നിന്റെ അന്ത്യമായിരിക്കും.
അറിഞ്ഞാ കുഴപ്പമുണ്ടോ?
പോടാ.
ആ അറിയില്ല അറിയില്ല. അറിഞ്ഞാലെന്ത്?
നൂലഴിച്ചു ആ വിട്.
ദാസനെ കൊടുക്കും.
अरे यार, hold it properly. Yeah yeah, that's it.
അവിടെ മുകളിലോട്ട്.
Yeah, थोड़ा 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 नीचे.
Shraddha, may I help you?
No, it's okay.
പിന്നെ എനിക്ക് ശ്രദ്ധയോട്
വിൽക്കാതെ കാര്യം പറ ജിജി.
അത് ഞാൻ ഐ
തനിക്കെന്നോട് പ്രേമം, പക്ഷെ അത് തുറന്നു പറയാനുള്ള ഗട്സ് പോലും ജിജിക്കില്ല.
ശ്രദ്ധയുടെ ഈ പരിഹാസം വല്ലാത്ത ടോർച്ചറിംഗ് ആണ്.
ശ്രദ്ധ ഇതുപോലല്ലാതെ വേറെ മറ്റേതെങ്കിലും രീതിയിൽ സംസാരിച്ച് ജിജി കേട്ടിട്ടുണ്ടോ?
Shraddha, I am serious.
ഓഹോ,
I said I am serious.
I am not at all serious. എനിക്ക് ജിജിയെ ഇഷ്ടമാണ്, മറ്റെല്ലാരെയും പോലെ. Let us be good friends. Got it?
പാവാടപ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ ഫുൾ സാരി ചുറ്റിയിരുന്നു നീ, ഫുൾ സാരി. ബിൻസി ഒന്ന് പിടിച്ചേ, രണ്ടെണ്ണം പിടിച്ചോളൂ, അതാണ് എന്റെ ആരോഗ്യത്തിന് നല്ലത്. ബിൻസി ഇപ്പോഴും പഴയ സ്റ്റാൻഡിൽ തന്നെയാണല്ലേ? എന്റെ അഭിപ്രായത്തിന് യാതൊരു മാറ്റമില്ല.
ഓഹോ, അപ്പൊ അടികൊള്ളായിരിക്കാനല്ലേ ബക്കറ്റ് രണ്ട് കൈ കൊണ്ടും പിടിക്കാൻ പറഞ്ഞത്?
അതെ.
ഒട്ടും നാണില്ലല്ലേ?
ഇല്ല, ഒട്ടും നാണൂല. കുറച്ച് തരുമോ? അപ്പൊ എന്നോട് ഉള്ളിൽ സ്നേഹം ഉണ്ടല്ലേ? കടിക്ക് ഞാൻ കള്ളി.
ഒന്ന് അനങ്ങാണ്ട് നിക്കുന്നേ. ഞാൻ ഈ ചുമന്ന പെയിന്റ് കൊണ്ട് ഞാൻ നിന്നെ ഒരു ചെങ്കോട്ടയാക്കും. ബിൻസി, അന്നറിഞ്ഞ പോവുണ്ടല്ലോ, അതിപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
എവിടെ?
എന്റെ ഹൃദയത്തിൽ. എന്താ വിശ്വാസമില്ലേ? കാണണം. പിന്നെ നമുക്ക് ആരും അറിയാതൊരു ഫ്ലൈറ്റ് കൊടുത്ത് നീലാകാശത്തിന്റെ ഏതെങ്കിലും ഒരു കോണിലേക്ക് പോയാലോ?
അയ്യോ, ഞാനില്ല.
അയ്യോ, അങ്ങനെ പറയരുത്. അവിടെ നമ്മൾ മാലാകമാരെ പോലെ ഇങ്ങനെ തത്തിക്കളിച്ച് ഡുവറ്റൊക്കെ പാടിയിട്ട് ഇങ്ങനെ. അയ്യോ, എന്താണ് നീലാകാശം ഇടിഞ്ഞു വീഴുന്നു? മരിക്കണം, ഒരുമിച്ച് മരിക്കാം. എനിക്ക് കണ്ണാണൂല. അയ്യോ.
ബാഗി ജീൻസും ഷൂസും അണിഞ്ഞ് ടൗണിൽ ചെത്തി നടക്കാൻ ഹൺഡ്രഡ് സി സി ബൈക്കും അതിലൊരു പൂജാ ഭട്ടും വേണം. അറുപോറാണേ മാറ്റിനി കാണാം.
കള്ളക്കഥയിനി വേണ്ടേ വേണ്ട, കല്യാണങ്ങൾ വേണ്ട. We want a resolution lotion, you want beauty lotion. പാറി നടക്കും പക്ഷികളൊന്നും വേലി കഴിക്കാറില്ല. കൂടിയുറങ്ങാൻ മാരേജ് ആക്ടും താലിയുമൊന്നും വേണ്ട.
തൊട്ടാൽ വാടും പെണ്ണിൻ കഥകൾ we don't write anymore. We want a resolution lotion, you want beauty lotion.
പൊട്ടും കുത്തിക്കരിവള എന്നിനി don't tell it anymore. We want a revolution, friction, we want liberalization.
പൂവുകൾ എന്തിനു പുഞ്ചിരി കാണാൻ കണ്ണില്ലാത്തൊരു വേൾഡിൽ.
പൂമ്പാറ്റകളായി എന്തിനു ജന്മം പാഴാക്കുന്നു നമ്മൾ? തൊട്ടിലു വേണ്ട താരാട്ടെന്തിന് കുട്ടികളൊന്നിനി വേണ്ട. We want a revolution, friction, we want liberalization.
ഒത്തുകഴിഞ്ഞു മടുത്താൽ തമ്മിൽ ഗുഡ് ബൈ ചൊല്ലിപ്പിരിയാം. We want a resolution lotion, you want beauty lotion.
നാട് മുഴുക്കെ അലഞ്ഞു നടക്കും നാടോടിക്കഥ പോലെ പാടി നടക്കാം, പാട്ടായി തീരാം, പാവം ഗായകരാകാം.
ബാഗി ജീൻസും ഷൂസും അണിഞ്ഞ് ടൗണിൽ ചെത്തി നടക്കാം. ഹൺഡ്രഡ് സി സി ബൈക്കും അതിലൊരു പൂജാ വട്ടും വേണം.